Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Priyanka ഗാന്ധിക്ക് വയനാട്ടിൽ കന്നിയങ്കം. വയനാടിന്റെ കടിഞ്ഞാൺ രാഹുലിൽ നിന്നും പ്രിയങ്കയ്ക്ക് കൈമാറിയ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ ആവേശഭരിതരായി കേരളത്തിലെ കോൺഗ്രസ് UDF പ്രവർത്തകരും നേതാക്കളും. വയനാടിനെ രാഹുൽ ചതിച്ചു എന്ന LDF BJP ആരോപണങ്ങളുടെ മുന ഒടിക്കുന്നതാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. ഹിന്ദി ഭൂമിയുടെ ഹൃദയത്തിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി മോദിക്കെതിരെ പടയൊരുക്കം നടത്തുമ്പോൾ തെക്കേ ഇന്ത്യയുടെ പിന്തുണയുമായി പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടാകും. പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിലേക്ക് എത്തുമ്പോൾ മോദി സർക്കാരിന് കടുത്ത വെല്ലുവിളിയാകും എന്നുറപ്പ്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഏറെ വെല്ലുവിളി നേരിട്ട 2019-ൽ രാഹുൽ ഗാന്ധിയെ ചേർത്ത് പിടിച്ച വയനാട് മണ്ഡലത്തെ കൈവിടില്ലെന്ന് രാഹുൽ ഗാന്ധി ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുന്നതോടെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷവും ഒരുപക്ഷെ മറികടന്നേക്കാം. സഹോദരനൊപ്പം ഏറെ നാളായി മോദി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിലാണ് പ്രിയങ്ക ഗാന്ധി. ഇന്ദിരാഗാന്ധിയോട് ഏറെ രൂപസാദൃശ്യമുള്ള പ്രിയങ്ക കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശ നേതാവ് തന്നെയാണ്. News desk, East Live.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ Golden Diamonds, CH Bypass, Wandoor.